അമ്മാടം മാർക്ക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ശ്രമദാന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പ്രധാന പാതയോരങ്ങളിൽ ദിശാബോർഡുകൾ മറച്ചിരുന്ന കാടുകൾ വൃത്തിയാക്കിയായിരുന്നു ശ്രമദാനം. ചേർപ്പ് പാലയ്ക്കൽ മുതൽ പള്ളിപ്പുറം വരെയുള്ള പ്രധാന പാതയോരത്താണ് മാർക്ക് ക്ലബിന്റെ നേതൃത്വത്തിൽ ശ്രമദാന പ്രവർത്തനങ്ങൾ നടത്തിയത്. പാതയോരങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ദിശാ ബോർഡുകൾ ഭൂരിഭാഗവും മരക്കൊമ്പുകളും പടർന്നു കയറിയ വള്ളിപ്പടർപ്പുകളാലും മറഞ്ഞ നിലയിലായിരുന്നു. ഇതൊഴിവാക്കി വാഹനയാത്രികർക്ക് സഹായകരമാകും വിധം ദിശാസൂചക ബോർഡുകൾ കാഴ്ചയിൽ വ്യക്തമാക്കാനുള്ള ശ്രമദാന പ്രവർത്തനങ്ങൾക്കായി അമ്മാടം മാർക്ക് ക്ലബ് പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയത്. Club president P L Varghese ശ്രമദാന പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. ഷാജി Paul, A A Babu, Saneesh, Anilkumar, Sudheeran, O D Johny, P A Joshi എന്നിവർ ശ്രമദാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ക്ലബിലെ ഇരുപതോളം പ്രവർത്തകർ ശ്രമദാനത്തിൽ പങ്കാളികളായി.